കീബോർഡ് ആർട്ടിസ്റ്റ് രഞ്ജു ജോണിനെ കാണാനില്ല എന്ന് പരാതി. നവംബർ മുതൽ ആലപ്പുഴയിലാണ് രഞ്ജു താമസിച്ചിരുന്നത്. രഞ്ജുവിനെ 4 ദിവസമായി കാണാനില്ലെന്ന് ചൂണ്ടിക്കാട്ടി ബന്ധുക്കൾ നെയ്യാറ്റിൻകര പോലീസിൽ പരാതി നൽകി. പരാതി ആലപ്പുഴ സൗത്ത് പോലീസിന് FIR കൈമാറി. അന്വേഷണം നടക്കുന്നതായി പോലീസ് അറിയിച്ചു. നിരവധി ക്രിസ്തീയ ഗാനങ്ങളുടെ ഭാഗമായി രഞ്ജു പ്രവർത്തിച്ചിട്ടുണ്ട്. റഹീസ് റഷീദ് നൽകും വിശദാംശങ്ങൾ. റഹീഷ്, എത്തരത്തിലുള്ള അന്വേഷണമാണ് ഇപ്പോൾ രഞ്ജുവിനായി നടത്തുന്നത്?
ആര്യ, 4-ാം തീയതി മുതലാണ് കീബോർഡ് ആർട്ടിസ്റ്റായ രഞ്ജുവിനെ കാണാതായിരിക്കുന്നത്. നെയ്യാറ്റിൻകര സ്വദേശിയായ അദ്ദേഹം കഴിഞ്ഞ നവംബർ മാസം മുതൽ ആലപ്പുഴയിൽ താമസിച്ച് ജോലി ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ ദിവസം 4-ാം തീയതി ആലപ്പുഴയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരികയാണ് എന്ന് ഭാര്യയോട് ഫോണിൽ പറയുകയും ചെയ്തു. ഇടയ്ക്ക് വിളിച്ചപ്പോൾ തിരുവനന്തപുരത്തിന് സമീപമുള്ള വട്ടപ്പാറയിൽ ബസ്സിലെത്തി എന്നും പറഞ്ഞിരുന്നു. അതിനുശേഷം മറ്റു വിവരങ്ങളൊന്നും രഞ്ജുവിനെ കുറിച്ച് ഇല്ല എന്നാണ് നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിൽ ഭാര്യ നൽകിയ പരാതിയിൽ പറയുന്നത്. ആലപ്പുഴ സൗത്ത് പോലീസിന് നെയ്യാറ്റിൻകര പോലീസ് FIR കൈമാറിയിട്ടുണ്ട്. കാരണം ആലപ്പുഴയിലായിരുന്നു രഞ്ജു ഉണ്ടായിരുന്നത്. കാണാതായ സമയത്തും ആലപ്പുഴയിൽ നിന്ന് ബസ് കയറി എന്നാണ് പറഞ്ഞത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആലപ്പുഴ സൗത്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ഭാര്യ നൽകിയിരിക്കുന്ന പരാതിയിൽ സാമ്പത്തികമായോ അല്ലെങ്കിൽ കുടുംബപരമായോ ഒരു പ്രശ്നവും രഞ്ജുവിനില്ലായിരുന്നു. പണത്തിനു വേണ്ടി ആരെങ്കിലും തട്ടിക്കൊണ്ടു പോകാനുള്ള ഒരു സാധ്യത കൂടി ഭാര്യയുടെ പരാതിയിലുണ്ട്. ആ തരത്തിലുള്ള അന്വേഷണവും ആലപ്പുഴ പോലീസ് നടത്തുന്നുണ്ട്. ആര്യ.
ഓക്കെ, റഹീസ് റഷീദാണ് വിശദാംശങ്ങൾ നൽകി.